അപ്പോൾ ഗൈസ്, ഇതാ പെരും മഴയാണ്. നേരം വെളുത്തിട്ട് എനിക്കൊന്ന് രാത്രിയിലൊക്കെ മഴയായിരുന്നു തോന്നുന്നു. നേരം വെളുത്തിട്ട് ഇത്ര നേരമായിട്ട് മഴ മാറിയിട്ടില്ല. അപ്പോൾ ഈ മഴയത്ത് ഞങ്ങൾ രണ്ടുപേരും ഇതേ കോട്ടൊക്കെ ഇട്ട് ബൈക്കിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മഴയാണ്, വീഡിയോ എടുക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഇതേ നമ്മൾ എവിടെ എത്തിയെന്നറിയാലോ, നമ്മുടെ ആൽത്തറയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ വെളുപ്പിന് തന്നെ ക്ഷേത്രത്തിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തു. മഴ കാരണം കുറച്ച് എന്താ പറയുക, ഒരു 6 മണി 6:15 കൂടിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ടും മഴയ്ക്ക് യാതൊരു കുറവില്ല. പക്ഷെ നമ്മളൊരു വഴിപാട് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്താ പറയുക, അതിൻ്റെ ഒരു തുടക്കമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കത് മുടങ്ങാതെ പോകണമായിരുന്നു. അപ്പോൾ മഴ നമ്മൾ വക വയ്ക്കാണ്ട് തന്നെ പോയി. പക്ഷെ മഴ എല്ലാത്തിനും നല്ലതാണ്, നമ്മുടെ മിക്ക കാര്യങ്ങൾക്കും മഴ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തായാലും മഴ നല്ലൊരു ലക്ഷണമായി കണ്ടുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് മഴ ആസ്വദിച്ച് ഞങ്ങൾ രണ്ടുപേരും ഇതേ അമ്പലത്തിലെത്തി. നമ്മുടെ അടുത്തിട്ടുള്ള വെള്ളൂർ വേലായുധ എന്താ പറയുക സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ അതേ അവിടെ നമുക്കൊരു പ്രധാനപ്പെട്ട വഴിപാടുണ്ട്. അപ്പോൾ ഈ വെള്ളൂർക്കരയിലുള്ളവർക്കും അത്യാവശ്യം പുറത്തുള്ളവർക്കും ഒക്കെ ഈ വഴിപാട് ഭയങ്കര പ്രസിദ്ധമാണ്. ഒറ്റ നാരങ്ങ വഴിപാടെന്ന് പറയും. ഭയങ്കര അച്ചിട്ടാണ്. 6 ചൊവ്വാഴ്ചയാണ് നമ്മളിത് നടത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചൊവ്വാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. കഴിഞ്ഞ ചൊവ്വാഴ്ച സ്റ്റാർട്ട് ചെയ്യാൻ ഇരുന്നായിരുന്നു. ആ സമയത്ത് അനുവേണ്ട എന്താ പറയുക മംഗലാപുരം വരെ ഒന്ന് പോകേണ്ട വന്നതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതേ വഴിപാടെല്ലാം നടത്തിയിട്ട് നമ്മൾ വെളിയിലിറങ്ങി പ്രസാദമൊക്കെ കിട്ടി ഭയങ്കര മനസ്സംതൃപ്തിയായി. അമ്പലത്തിൽ പോയാൽ എനിക്ക് അല്ല തന്നെ കുറച്ച് എന്താ പറയുക ഓവറായിട്ടുള്ള സംതൃപ്തി കിട്ടാറുണ്ട്. അപ്പോൾ അതുപോലെ എന്താ പറയുക 100% തൃപ്തിയോടുകൂടി നമ്മൾ നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക ആ വഴിപാടിൻ്റേതായ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇറങ്ങി. അപ്പോൾ നല്ലൊരു തുടക്കമാവട്ടെ ഇത്. ഈ ബാക്കിയുള്ള 5 എണ്ണവും ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റട്ടെ. അപ്പോൾ ഒറ്റ നാരങ്ങ വഴിപാടെന്ന് പറഞ്ഞാൽ 6 ചൊവ്വാഴ്ച ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക ഉദ്ദേശം കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീടുള്ള വ്ളോഗിലല്ല വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതേ എന്താ പറയുക അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോകാൻ പ്രാർത്ഥിക്കുക, ഇങ്ങനെ വഴിപാട് നടത്തണം അതൊന്നും നിർബന്ധമില്ല. നമ്മുടെ മനസ്സിൻ്റെ അനുസരിച്ചിട്ട് മാത്രം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഞാനിങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടം കണ്ടെത്തുന്ന ആളാണ്. എനിക്ക് ഇങ്ങനെ അമ്പലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് എന്തായാലും അതിൻ്റെ നേട്ടങ്ങൾ എനിക്ക് ദൈവം തരുന്നുണ്ട്. നമുക്ക് ആരോഗ്യം, സമാധാനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വേണ്ടത് കേട്ടോ. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലൊക്കെ ദൈവം നമ്മളെ കാത്തുരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെ എന്നെയും എല്ലാവരെയും നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും രക്ഷയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇതേ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നവംബറിലാണ് ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലെക്സ് ഇപ്പോഴേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു ടീം അവിടെ എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര നേരത്തെ ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കേട്ടോ. അപ്പോൾ എനിക്കിനി ഇത് ചെന്നിട്ട് വേണം കുഞ്ഞിപ്പെണ്ണിനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ. എല്ലാം ഉണ്ടാക്കി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഇനി പാത്രത്തിലാക്കി നമുക്കെല്ലാം എടുത്ത് വെക്കണം. എനിക്ക് യൂണിഫോം ചേഞ്ച് ചെയ്യണം, അനുവേട്ടന് പോകണം, കുഞ്ഞിക്ക് പോകണം, ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലിക്കും സ്കൂളിലൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ ദേ നമ്മളിവിടുന്ന് വേഗം വിട്ടു കേട്ടോ. അപ്പോൾ അതേ മഴ കുറഞ്ഞപ്പോൾ പിന്നെ തിരിച്ച് നമ്മൾ കോട്ടൊന്നും ഇട്ടില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.